നാളത്തെ Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയുടെ ഹൈലൈറ്റ് വീക്ക്ലി ടാസ്ക് നാളെ മുതൽ തുടങ്ങുകയാണ്. വീക്ക്ലി ടാസ്ക് എന്ന് പറയുന്നത് പറക്കും തളിക. അതായത് ആകാശത്ത് നിന്ന് പല നിറത്തിലുള്ള പന്തുകൾ ഈ പറയുന്ന തരത്തില് ആ ഒരു ഗ്രൗണ്ടിൽ കംപ്ലീറ്റ് വീഴും. അതായത് ഗാർഡൻ ഏരിയയിൽ കംപ്ലീറ്റ് വീഴും. അത് പെറുക്കിയെടുത്തുകൊണ്ട് ഉള്ള ഒരു ഗെയിമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവിടെ നിന്നുകൊണ്ട് അവരെ എറിയും, അവിടെയുള്ള ആൾക്കാരെ എറിയും. അത് ഈ കണ്ടസ്റ്റൻസ് കംപ്ലീറ്റ് പറക്കി എടുത്തുകൊണ്ട് അത് ശേഖരിക്കുന്ന ടൈപ്പ് ഒരു ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത്. നമ്മൾ മുന്നത്തെ സീസണിലൊക്കെ ഇതുപോലുള്ള ചില ടാസ്കുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ടാസ്ക് അല്ലാതെ ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. സോ ആ ഒരു രീതിയിൽ തന്നെ കളിക്കണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ സോ പലരും മലന്നടിച്ചൊക്കെ വീഴുന്നുണ്ട്. നല്ല രീതിക്ക് ഒന്ന് ഫിസിക്കലി പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ടാസ്ക് തന്നെയാണ്. ഒന്ന് ഉന്തലും തള്ളലും ഒക്കെ ഉണ്ടാവുന്ന ടൈപ്പ് ഒരു ടാസ്ക് തന്നെയാണെന്നുള്ളത് Promo കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ നാളെ എന്തെങ്കിലുമൊക്കെ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ടാസ്ക് ഒരു വിജയകരമായിട്ട് മാറുമോ, പ്രത്യേകിച്ച് ഈ സീസൺ ആയതുകൊണ്ട് തന്നെയും നമുക്ക് കണ്ടു തന്നെ അറിയാം ആര് വിജയിക്കുമെന്നൊക്കെ. തീർച്ചയായിട്ടും നാളെ കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.